ERNAKULAM ജില്ലയിലെ കളമശ്ശേരിയിൽ KALAMASSERY MEDICAL COLLEGE നിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു three B H K four B H K budget friendly വീടുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ KALAMASSERY MEDICAL COLLEGE സമീപത്തായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ രണ്ട് മനോഹര വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് മുന്നൂറ് CENT ORIGINAL LAND ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി ത്രീ ബി എച്ച് കെ വീടും നാല് CENT ORIGINAL LAND രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി ഫോർ ബി എച്ച് കെ വീടുമാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം പൂർത്തീകരിക്കപ്പെട്ട ഈ രണ്ട് വീടുകളുടെയും ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന വലിയൊരു ഇന്റേണൽ ടൈൽ റോഡിന് അഭിമുഖമായിട്ടാണ് ഈ രണ്ട് വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് ഈ വീടിന് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം നാൽപ്പതോളം വരുന്ന വിവിധ ബഡ്ജറ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശാലമായൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിക്കകത്താണ് ഈ രണ്ട് വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയങ്ങൾ ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ രണ്ട് വീടുകളും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെടും മുൻപേ തന്നെ രണ്ടിലധികം വീടുകൾ ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഇതിനോടകം സോൾഡ് ഔട്ടായി കഴിഞ്ഞിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് വീടുകളിൽ three B H K bath attached വീടിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കാണ് നമ്മളിന്ന് കടന്നു ചെല്ലുന്നത്. മൂന്ന് പോയിൻറ്റ് മുന്നൂറ് CENT ORIGINAL LAND ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ three B H K bath attached വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ഏകദേശം പതിനഞ്ചടിയോളം നീളം വരുന്ന സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ മുറ്റത്തും മുൻഭാഗത്തെ ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലുമായി രണ്ട് വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ലഭ്യമാണ്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം വരുന്നത് ഏകദേശം എണ്ണൂറ് മീറ്ററും National University of Legal Studies അഥവാ നുവാൽസിൽ നിന്ന് ഒന്നര കിലോമീറ്ററും KALAMASSERY MEDICAL COLLEGE നിന്ന് രണ്ട് കിലോമീറ്ററും കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോട്ടിലേക്ക് മൂന്നര കിലോമീറ്ററും എച്ച് എം ടി ജംഗ്ഷനിലേക്ക് അഞ്ച് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് ഏഴ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് എട്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഫുഡ് വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ക്യാബിൻ ഈ രണ്ട് വീടുകളിലും നൽകപ്പെട്ടിരിക്കുന്നു. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വടക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ രണ്ട് ജനാലകളുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വുഡൻ പാനലിംഗ് ഉൾപ്പെടെ നൽകിയിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകൾക്ക് താഴ്ഭാഗത്തായി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത ടി വി യൂണിറ്റും നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം പത്തോളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭാഗത്തും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കി തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാഷ് കൗണ്ടർ നൽകപ്പെട്ടിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് പാസേജ് ലഭ്യമാക്കിയിരിക്കുന്ന മനോഹരമായിട്ടൊരു പാഷിയോയിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഭംഗിയായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളോട് കൂടിയിട്ടുള്ള ഈ പാഷിയോയിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ കിച്ചൺ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്യുവർ ഫ്ലെയിംസിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഇലക്ട്രിക് ചിമ്മിണി കൂടി നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ കിച്ചൺ നിറയെ ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന നിരവധി കബോർഡുകൾ കൊണ്ട് സമ്പന്നമാണ്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള മനോഹരമായിട്ടൊരു ചെറിയ കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മളിനി വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കുവാൻ കഴിയുന്ന ഈ മനോഹരമായിട്ടുള്ള ബെഡ്റൂമിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൂന്ന് പാളിയുടെ വലിയൊരു വാർഡ്രോബ് തന്നെ സംവിധാനിക്കപ്പെട്ടിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിൽ നിന്ന് നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വുഡൻ ഫിനിഷ് നൽകപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള ടൈലുകളാണ് സ്റ്റെയറിൽ നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റെയർ വാളിൽ ഭംഗിയാർന്നിട്ടുള്ള ടെക്സ്ചറുകൾ നൽകപ്പെട്ടിരിക്കുന്നു. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിംഗുമാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ചെറിയ വർക്ക് ഏരിയ സ്പേസും നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നു. അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം നൽകി ഭംഗിയായിട്ടാണ് അപ്പർ ലിവിംഗ് ഏരിയ സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഒരു വലിയ ബെഡ്റൂം തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലും നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേത് സമാനമായ രീതിയിൽ വലിയ രണ്ട് ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മറ്റൊരു കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റും നൽകപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏറ്റവും വലിയ ബെഡ്റൂമായി കണക്കാക്കപ്പെടാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാറടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഒരു പാളിയുടെ വലിയൊരു ജനാലയുമാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് മൂന്നാമത്തെ ബെഡ്റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. സെറ ബ്രാൻഡാണ് ഈ വീട്ടിൽ ബാത്റൂമുകൾക്കായി ബ്രാൻഡായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ബാൽക്കണി ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന രീതിയിൽ സംവിധാനപ്പെടുത്തിയിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ചെറിയ ബാൽക്കണി ഭാഗത്തേക്കാണ്. ഈ ബാൽക്കണി ഭാഗത്ത് നിന്ന് നമ്മൾ നോക്കിയാൽ അങ്ങകലെ നമുക്ക് ഇൻഫോ പാർക്ക് കാണുവാനായി കഴിയുന്നതാണ്. മനോഹരമായിട്ടൊരു പ്രകൃതിരമണീയ പശ്ചാത്തലമാണ് നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാനായി കഴിയുക. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. ERNAKULAM ജില്ലയിൽ KALAMASSERY MEDICAL COLLEGE തൊട്ടടുത്തായി വിശാലമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ മൂന്ന് പോയിൻറ്റ് മുന്നൂറ് CENT ORIGINAL LAND ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. പുതിയൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.